Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ മക്കൾക്ക് മുടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക തരം താളി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാനാണ് കേട്ടോ വന്നിരിക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ നമുക്ക് ആദ്യം എന്താ വേണ്ടേ? താളി എന്തുകൊണ്ടാന്നുള്ളത് കാണുക അല്ലേ? അപ്പൊ വായോ, നമുക്ക് തൊടി കൂടെ പോയിട്ട് താളിക്ക് വേണ്ട സാധനങ്ങൾ പറിച്ചു വരാം. വരൂ. കണ്ടോ മക്കളെ, അമ്മ ഇട സമയങ്ങളിൽ അമ്മയ്ക്ക് തിരക്കാന്ന് പറയുന്നത് അതുകൊണ്ടാട്ടോ നിങ്ങളൊക്കെ വിളിക്കുമ്പോ. കണ്ടോ, അമ്മ അടുക്കള തോട്ടം ഉണ്ടാക്കി കണ്ടാട്ടോ. ചെറുതായിട്ട് വെള്ളമുണ്ട് മക്കളെ, പക്ഷെ അമ്മയ്ക്ക് അത്ര ആരോഗ്യമില്ല. അപ്പൊ അച്ഛനും സഹായിക്കാൻ കൂടൂട്ടോ. അപ്പൊ നമ്മളെ തക്കാളി മരത്തുമ്പിൽ തക്കാളി ഉണ്ടായിക്കണ്ടു മക്കളെ. ഇത് എന്റെ മകള് തന്നത് തന്നെയാണ് എനിക്ക് കേട്ടോ ചെടി. എന്റെ മകളെ പറഞ്ഞ മരുമകളെ. ഓക്കെ, കണ്ടോ, അപ്പൊ ചെറിയ ചെടി തന്നതാ, കുഞ്ഞിത്. അപ്പൊ നമ്മൾ ചാക്കിലാട്ടോ വെച്ചണത്. നമ്മളെ മുറ്റത്തൊക്കെ കട്ടിയും കല്ലൊക്കെയാണ്. അപ്പൊ അവിടെ ഒന്നും വെക്കാൻ പറ്റില്ല. തൊടിയിൽ കാനലുമാണ്, തെങ്ങും കഴുങ്ങും നിറയോണ്ടേ. അപ്പൊ കണ്ടോ, നമ്മൾ കയപ്പ ഇത് നമ്മളൊരു രണ്ട് വിത്ത് കടയിൽ നിന്ന് ഒരു കയപ്പയ്ക്ക പഴുത്ത് കിട്ടിയതാട്ടോ. അപ്പൊ കൊണ്ടാട്ടത്തിനൊക്കെ നുറുക്കാനൊക്കെ കിട്ടണ്ടേ, നമുക്ക് ഉപ്പേരിക്ക് കിട്ടണ്ട. കുഞ്ഞൊരുണ്ടാവണ കണ്ടോ. ഇവർക്കൊക്കെ ഈച്ച കൊത്തു വെച്ചിട്ട് ഇങ്ങനെ കവറിട്ട് കൊടുത്തിരിക്കണു. പക്ഷെ ഇവനെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇനി ഇതാ ഇന്നൊക്കെ ഒഴിവ് കിട്ടിയിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിനൊക്കെ കവറിടാൻ കിടക്കുക കേട്ടോ. കുഞ്ഞു കുഞ്ഞേ കയ്പയ്ക്കോളും വലുതൊക്കെ നിറച്ചുണ്ട് കുട്ടികളെ ഇടയിൽ. കണ്ടോ, നമ്മളെ പഴയ തൊഴുത്താണ് കേട്ടോ. നമ്മളെ പണ്ട് വീട് ചെറിയ ഓടിട്ട വീട് ഇവിടെ ഉണ്ടായിരുന്നു മക്കളെ. അപ്പൊ തൊഴുത്ത് അതിന്റെ അടുക്കളോട് ചേർന്ന് നിന്നിരുന്ന കേട്ടോ. പശുക്കളും പശുവും കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അച്ഛന് കണ്ണിന് സുഖമില്ലാതെ ഈ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞു. അമ്മയ്ക്കാണെങ്കിൽ ഷുഗർ കാരണം കയ്യിന് തരിപ്പൊക്കെ മക്കളെ കറന്നെടുക്കാൻ പോലും പറ്റണില്ല. അപ്പൊ നമ്മളിപ്പോ പശുവിനെ കൊടുത്തണ്ണ കേട്ടോ. സങ്കടമാണ് എനിക്കത് പറയാൻ. ആരും ഇല്ലാത്ത പോലെ ഇവിടേക്ക് വരികയേ ചെയ്യില്ല കുട്ടികളെ അമ്മ. കണ്ടോ നമ്മളെ കയ്പയ്ക്കൊക്കെ കണ്ടോ നിങ്ങളെ, നിറയെ ഉണ്ട് ഉള്ളിലേ. വാ, ചക്ക കാണിച്ചു തരാം. പഴുത്തു, പഴുത്തിട്ടില്ല മക്കളെ, ഒന്ന് പഴുത്തു. നമ്മള് മണം വന്നിട്ട് ഞാൻ വന്നു നോക്കുക കേട്ടോ മക്കളെ. പഴുത്തു, എല്ലാവർക്കും കൊടുത്തു കേട്ടോ. ഉള്ള പോലെ ചുവന്ന ചോളയാണ്. പക്ഷെ എന്താ അറിയില്ല, ആദ്യത്തെ ചക്കയിട്ട് എന്തോ ഒരു ഉള്ളിൽ കൂടെ ഒരു കറുത്ത കളറ്. എല്ലാവർക്കും എന്താ എന്നൊരു വിചാരം. അപ്പൊ എല്ലാരും കഴിച്ചെണ്ണു ആദ്യത്തെ ചക്കയിലെ കുഞ്ഞു പ്ലാവ കുഞ്ഞുങ്ങളെ. ഒരു കൊല്ലം ആയി അത്രയേ ഉള്ളൂ പ്രായം ഇതിന്. കുഞ്ഞിതാ കണ്ടല്ലോ. ഇതൊക്കെയാണ് നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങള്. ഇനി നമുക്ക് താളി എടുക്കാൻ പോവാം, പഠിക്കലേക്ക് പോവാം.
കണ്ടോ നമുക്ക് മക്കളെ പച്ചയും ആ ഇവിടെ നിന്നുള്ള അതില്ലേ തലപ്പ്, അതും നമുക്ക് വേണ്ട കേട്ടോ. അച്ഛൻ ചായച്ചു തരാൻ മരം മക്കളെ. നമ്മളെ ഉയരം പോയി കുഞ്ഞന്മാരെ, നമ്മളെ മരം കണ്ടോ കൊറേ ഉണ്ടായിരുന്നു. പശുവിനെ കെട്ടിയിട്ടൊക്കെ ഉണങ്ങിപ്പോയി കുട്ടികളെ കണ്ടോ. നമുക്ക് പൂവ് ഇപ്പൊ ക്ഷാമായി. അമ്പലത്തിലേക്കൊക്കെ കൊണ്ടുപോകും സപ്താഹം ആകുമ്പോഴൊക്കെ കൃഷ്ണനെ അലങ്കരിക്കാൻ പൂവ് വേണം. അപ്പൊ അമ്മ എന്നും ചെമ്പരത്തി പൂവ് കൊണ്ടുപോകും. അന്നൊക്കെ താഴെ ഉണ്ടായിരുന്നു കണ്ടോ. ഇന്ന് ചെമ്പരത്തിക്ക് ദേഷ്യ തോന്നുന്നു കണ്ടോ, അടിയിൽ കൂടെ മുട്ട. ഇത് നമുക്ക് എടുക്കാം കേട്ടോ. മുട്ട ഇന്ന് നമുക്ക് മുട്ട കൊടുക്കാം. മുട്ടുകളൊക്കെ താഴെ ഉണ്ട് കേട്ടോ. ഇപ്പൊ എവിടെ പോയി? ഇതാ കണ്ടോ. ഇന്ന് നമുക്ക് ഈ മുട്ടുകളൊക്കെ എടുക്കാം കേട്ടോ. മുട്ടൊക്കെ നല്ലതാ മക്കളെ. എണ്ണ കാച്ചുമ്പോഴും പൂവിനേക്കാളും ഉപരി കേട്ടോ മുട്ട. മുട്ടിട്ടാ നല്ലതാണ്. ഇത് അച്ഛൻ കൊടുന്നു കേട്ടോ അമ്മയ്ക്ക് രണ്ട് പൂവ് അവിടുന്ന്. അമ്മ ഉയരം കുറവാ കുട്ടികളെ കണ്ടല്ലോ. ഇപ്പൊ നമുക്ക് വേണ്ടത്ര പൂവ് കിട്ടിട്ടോ. ഇനി നമ്മളെ തൊടിയിൽ കാന്താരി ഉണ്ടായിട്ടുണ്ട്. കാന്താരി നല്ലതാട്ടോ. നമുക്ക് ഈ വാങ്ങണ പച്ചമുളക് വിഷല്ലേ, അപ്പൊ പച്ചമുളകും ഉണ്ട് നമ്മളോടെ. പക്ഷെ ഇപ്പൊ അത് ചെടിയൊക്കെ ഉണങ്ങിപ്പോയി, അത് അങ്ങോട്ട് പടിക്കലേക്ക് താഴെ. പക്ഷെ ഇപ്പൊ നമ്മളോടെ കാന്താരി കാണിച്ചു തരാൻ വരൂ. കണ്ടോ മക്കളെ കാന്താരി, ഇത് നല്ലതാട്ടോ. ഷുഗർ പേഷ്യന്റിനൊക്കെ നല്ലതാ, കൊളസ്ട്രോൾ ഉള്ളവർക്ക്. അമ്മ നെല്ലിക്ക അടിച്ച് കുടിക്കുമ്പോഴേ രണ്ട് നെല്ലിക്ക എടുക്കും, ഒരു പിടി കറിവേപ്പില എടുക്കും, ഒരു കാന്താരി, എന്നാ തന്നെ നല്ല എരിവാട്ടോ. അതിനുവേണ്ടി നമ്മൾ അറക്കാതെ സൂക്ഷിച്ചിരിക്കുക. പക്ഷെ മയില് അവള് ചിലപ്പോ കഴിച്ചു പോകുമ്പോൾ നിറയെ മയില മക്കളെ തൊടി കൂടെ വരും. 3-4 എണ്ണം കുട്ടികളെയും മക്കളെയും കൂട്ടി വരും. അന്നത്തെ ദിവസം ഇവരൊക്കെ തിന്നിട്ടുണ്ടാകും. ഇനി അതാ നമുക്ക് അവിടെ വേലിയുടെ അരികിൽ കണ്ടോ വലിയ കാന്താരി കണ്ടോ. നമ്മൾ ഈ സ്ഥലത്ത് കൂടെയൊക്കെ മക്കളെ കൃഷി ചെയ്തിരുന്നതാ. നമുക്ക് പയറും കയ്പ്പയ്ക്കൊക്കെ നിറയെ ഉണ്ടാക്കാൻ പറ്റിയിരുന്നു. ആദ്യം നെല്ലായിരുന്നു, പിന്നെ പയറും കയ്പ്പയ്ക്ക വെണ്ട അതൊക്കെ ആയിരുന്നു. ഇപ്പൊ കാനല മക്കളെ ഒന്നും ഉണ്ടാവണില്ല പള്ളിയിലേക്ക്. കവുങ്ങും തെങ്ങും നിറയുകൊണ്ട് നമുക്ക് ഒന്നുമില്ല. പിന്നെ കുറച്ച് അപ്പുറത്തുണ്ട് കേട്ടോ നമുക്ക് കുറച്ച് സ്ഥലം, അതിലാണ് അച്ഛൻ പച്ചമുളകൊക്കെ വെച്ചിട്ടുള്ളത്. ഇത് കൂടെ നടന്നു പോകാൻ ഭയങ്കര ദുർഘട കുഞ്ഞുങ്ങളെ, ആരും വഴി നടക്കണില്ലല്ലോ, ഇപ്പൊ അച്ഛൻ മാത്രമേ നടക്കണുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. ഇനി വാ, ഇതിലേക്ക് എന്താ വേണ്ടതെന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇനി നമുക്കൊരു പിടി തുളസിയുടെ ഇല അതിലേക്ക് വേണം കേട്ടോ. ഒന്നുമല്ല മക്കളെ, ദുർഗന്ധം ഉണ്ടാവില്ല, തല ചൊറിച്ചിലൊക്കെ മാറി പേൻ ശല്യമൊക്കെ പോയി നല്ല ഫ്രഷ് ആവും നമ്മളെ തുളസിയുടെ ഇല. ഒരു പിടി എല്ലാവരും ഇടണം കേട്ടോ. അമ്മ ഇതിലേക്ക് ഇപ്പൊ സപ്താഹം ഉണ്ടായി ഒക്കെ അമ്പലത്തിലേക്ക് എടുത്തിട്ട് കഴിഞ്ഞു കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ കുറ്റിയായി കണ്ടോ നമ്മളെ തുളസി. അമ്മ എന്നും അമ്പലത്തിലേക്ക് ഒരു പിടി പൂവ് കൊണ്ടുപോകും ഭഗവാനെ, ഒരു പിടി പൂവ് ചെമ്പരത്തിയും തുളസി തന്നെ അമ്മ കൊണ്ടുപോവാ കണ്ടോ. ഒക്കെ നമ്മളെ കുറ്റിയായി. ഇതിനങ്ങനെ തല വരേക്കുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കുറ്റിയായി. ഇനി ഇതിലേക്ക് എന്താ വേണ്ട നോക്കാം. കണ്ടോ മക്കളെ, നമ്മളെ കറ്റാർവാഴ കണ്ടോ മക്കളെ. ഇനി പഠിക്കലുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കറ്റാർവാഴ നമുക്ക് ഇന്ന് തൊടിയിന്ന് എടുക്കാം മുടിയിലേക്ക്. നമുക്ക് വാങ്ങണത് വേണ്ട ചിട്ടാണ് കേട്ടോ. നമുക്ക് ഈ താളിയിലേക്ക് ഈ കറ്റാർവാഴ മതി കേട്ടോ കുട്ടികളെ. ഇതിന്റെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുക്കാവൂ. മഞ്ഞക്കറ കുറെ പോയി കണ്ടോ, അമ്മ ഒന്ന് കഴുകി വെച്ചു. ഇനി ഇതിന്റെ ഫ്രണ്ട് ഭാഗം ഈ രണ്ട് പുറം നമുക്ക് ചെത്തി കളഞ്ഞിട്ട് ഉള്ളിലത്തെ പൾപ്പ് എടുത്താൽ മതി. അല്ല ഒന്നിച്ചിട്ട് അരയ്ക്കാൻ കുഴപ്പമൊന്നുമില്ല, ചിലവർക്ക് ചൊറിയൂത്രേ. അപ്പൊ അമ്മ എന്നും ഉള്ളിലത്തെ പൾപ്പ് എടുക്കല്ലേ കേട്ടോ.
നമ്മളെ മൂച്ചി പൂത്തന്നെ ഉണ്ടോ മക്കളെ? നമ്മളെ ഉമ്മർ തന്നെ. പക്ഷെ മഴക്കാറാണ്, എത്ര പൂവ് കരിഞ്ഞു പോകുന്ന ഒരു പിടുത്തവും ഇല്ല കേട്ടോ. നല്ല മാങ്ങയാണ് കണ്ടോ. ഇതിന്റെ ഒരു ഇതും കൂടി നമുക്ക് എടുക്കാട്ടോ. കണ്ടല്ലോ, ഇതെന്താന്ന് എല്ലാവർക്കും അറിയില്ലേ? ഇതറിയാത്തവര് എനിക്ക് കമന്റ് ഇടണത് എന്താന്നുള്ളത് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളകത്തെത്തിട്ടോ. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരക്കാട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് മക്കളെ വെറുതെ ഈ കുടുക്കയില് നമ്മള് വിഷമുള്ളതൊന്നല്ല, നമ്മളെ തൊടിയിലത്തല്ലേ. അപ്പൊ ഈ കുടുക്കയില് ഇത്തിരി ഡവറയിൽ ഇത്തിരി വെള്ളമൊക്കെ എടുത്ത് നമ്മ കഴുകുകയാണ് കേട്ടോ. ഇങ്ങനെ കഴുകിയാൽ മതി. ഇതേ നമുക്ക് തുടച്ചാലും മതി കേട്ടോ. നിങ്ങളെ എളുപ്പത്തിന് ഇതിലെല്ലാം ഉണ്ട് കേട്ടോ. കറ്റാർവാഴയൊക്കെ അമ്മ പൊട്ടിച്ചിട്ടുണ്ടാണ് കണ്ടോ. അങ്ങനെ പൊട്ടിച്ചാണ്ട് കണ്ട കണ്ട ഒക്കെ പൊട്ടിച്ചിട്ടാ മതി കേട്ടോ. ഒക്കെ ഇനി പൊട്ടിച്ചിടാം നമുക്ക്. കണ്ടല്ലോ തുളസി. ഇനി ഇതൊന്നല്ല കേട്ടോ ഇതിലത്തെ താരം. നമ്മൾ പഴയ തലേ ദിവസത്തെ പഴങ്കഞ്ഞി വെള്ളത്തിലാട്ടോ ഇത് അരയ്ക്കുക. കണ്ടോ, നമ്മളിതല്ലാതെ പച്ചവെള്ളത്തിൽ അരയ്ക്കരുത് കേട്ടോ. പിന്നെ നമ്മളെ വേറൊരു താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, നമ്മൾ കുതിർത്തിയ ഉലുവ കണ്ടല്ലോ. വല്ലാതെ മിനുമിനുന്നനെ അരയ്ക്കരുത് കേട്ടോ മക്കളെ. അപ്പൊ മുടിയുന്നത് കഴുകി പോവില്ല. ഇതിന്റെ വെള്ളം തേച്ചാലും നല്ല മുടി ഉണ്ടാവും ഈ ഉലുവയുടെ വെള്ളമൊക്കെ. അപ്പൊ നമ്മൾ ഈ വെള്ളത്തോടക്കിന് ഇതിൽ പാർന്നിട്ട് ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. ഇതൊക്കെ ഒന്ന് ക്രഷ് ചെയ്യാനേ പാടുള്ളൂ. അപ്പൊ ഇനി അമ്മ അത് ക്രഷ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, അരിച്ചിട്ട് എങ്ങനെയാന്നുള്ളത് അതിന്റെ രൂപം. ശരി. അപ്പൊ മക്കളെ, മുടി വളർത്താൻ ആഗ്രഹമുള്ളവരോടൊക്കെ അമ്മ ഒരു കാര്യം പറയാണ്. രാവിലെ എണീറ്റ വഴിക്ക് നന്നായി വെള്ളം കുടിക്കണം. പല്ല് തേക്കണതിന്റെ മുന്നേ തന്നെ 2 ഗ്ലാസ് വെള്ളം കുടിച്ചാൽ ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം 2 ഗ്ലാസ് വെള്ളം കുടിച്ച് തുടങ്ങിയേക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ ഒന്നും നോക്കണ്ട, മുടി കൈകൊണ്ട് നന്നായിട്ട് വേടിറക്കുക, കൈകൊണ്ടുള്ളൊരു ചിക്കല്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചീർപ്പോണ്ടൊന്ന് ചീന്തി, ഞമ്മ ചീന്തി വെച്ചെണ്ണു കേട്ടോ. കുറച്ച് എങ്ങനെയെങ്കിലും ഒരു പല്ലകലുള്ള ചീർപ്പ്. അപ്പൊ മരത്തിന്റെ ഒക്കെ ഇറങ്ങിക്കണു, ഇത് പ്ലാസ്റ്റിക്കിന്റെ ആണ് കേട്ടോ. മരത്തിന്റെ ഉള്ളവർ അങ്ങനെ നോക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ ചീന്തി വെച്ചതിന്റെ ശേഷം വേണം നമ്മൾ എണീറ്റ വഴിക്ക് തന്നെ. കണ്ടോ, തോനെയൊന്നും എണ്ണ വേണ്ട കേട്ടോ. കണ്ടോ, ഇത്രേ വേണ്ടു. കണ്ടോ, ഒരു 2 തുള്ളി 3 തുള്ളി എണ്ണ വേണ്ടു നമ്മളെ മുടിയിലേക്ക്. അതെ, ഞാന് മോളുടെ മുടിയുടെ കാണിച്ചപ്പോഴേ തലപ്പത്തുനിന്നാ മുടി വളരുകയെന്ന് അറിയാതെ പറഞ്ഞു പോയിട്ടോ മക്കളെ. അല്ല, നമ്മൾ വോട്ടിലല്ലേ എല്ലാ ചികിത്സയും ചെയ്യണത്. അമ്മയ്ക്ക് തെറ്റിയതാണ് കേട്ടോ. മുരട്ടുന്നാണ് മുടി വളരുക, അത് നാവ് പിഴച്ചെന്നാണ് കേട്ടോ. അത് വയസ്സായില്ലേ, അതിന്റെ കുഴപ്പമാണ് കേട്ടോ. മാവ് പിഴച്ചെന്നാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ നമ്മള് മുരട്ടുന്ന എണ്ണ തേച്ച് വരണം. എന്നിട്ട് നമ്മൾ തലപ്പത്ത് കുറച്ച് എണ്ണ തേക്കണം കേട്ടോ. ഒന്നുമല്ല, പൊട്ടിപ്പോവാതിരിക്കാനും സ്പ്ലിറ്റ് എൻഡ് ആവാതിരിക്കാനും ഒക്കെ കേട്ടോ. അമ്മയ്ക്കിപ്പോ കുറേ ദിവസമായിട്ട് മുടിയിലൊന്നും ഒന്നിനും പാടില്ല മക്കളെ. തലതിരിച്ചിൽ കാരണം അമ്മ കുളിക്കലെന്നെ നിന്നിട്ടേ കോപ്പോണ്ട് മുക്കിപ്പാര്, എന്നിട്ട് നെറുക് മാത്രം തോർത്ത്. അപ്പൊ തല ഇളകി അമ്മയ്ക്ക് ഇങ്ങനെ വട്ടം കറങ്ങ ഇയർ ബാലൻസ് പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അമ്മ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും കാണിച്ചു തരാത്തത്. അപ്പൊ ഇങ്ങനെ എണ്ണ തേക്കാൻ എല്ലാരും ശ്രദ്ധിക്കണേ കേട്ടോ. രാത്രി അതേപോലെ മക്കളെ ഒരു 2 തുള്ളി എണ്ണ എടുത്തിട്ട് കയ്യിൽ നല്ലോണം ഇട്ട് ചൂടാക്കുക. എന്നിട്ട് നമ്മൾ റൗണ്ടിൽ ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യുക. എങ്കിലും എന്താണെന്നറിയാം, നമ്മളെ രക്തയോട്ടം കൂടിയിട്ടേ മുടി വളർച്ച പെട്ടെന്ന് വരും കേട്ടോ. വീഡിയോ ലെങ്ത് ആയി പോണു, പക്ഷേ നമ്മുടെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് കയറല്ലേ, അപ്പൊ അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് അമ്മ ആദ്യത്തെ വീഡിയോ ഒന്നും എല്ലാരും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ ഈ എണ്ണയുടെ ലിങ്ക് നമ്മുടെ കയ്യിലുണ്ടായിരിക്കും, അമ്മ ഇട്ടിട്ടുണ്ട് വീഡിയോ. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ മോള് തലയിൽ തേക്കണ എണ്ണയുടെ ലിങ്ക് ഞാൻ ഇട്ടിട്ട് കുറച്ച് ആൾക്കാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിൻ ചെയ്തിടാം കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്നും എടുക്കാൻ പറ്റണില്ല തോന്നുന്നു ചിലവർക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് ആ പച്ച കളറുള്ള എണ്ണയാണ്. ഇത് നമ്മൾ എന്താണ് എണ്ണ എന്നുള്ളത് ഞാൻ ഇതിന്റെ വീഡിയോയുടെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാനതിൽ ഇട്ട് തരാം കേട്ടോ. ഇത് നല്ല എണ്ണയാണ് കേട്ടോ മക്കളെ. ഇതാകുമ്പോ നമുക്ക് മുഖത്തും കയ്യുമ്പിലും കാലുമ്പിലൊക്കെ തേക്കാൻ നല്ല ക്ലിയർ സ്കിന്നാവും. കാരണം നമ്മളെ എന്താ പറയാ, ഒരു പ്രായം വന്ന കരിമംഗല്യം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നമുക്കൊക്കെ വരുന്നുണ്ടല്ലേ മുഖത്തെ. അത് പോവാൻ ഇതിങ്ങനെ നമ്മൾ ഒരു 4 തുള്ളി എടുത്തിട്ട് നന്നായി കയ്യിൽ ചൂടാക്കിയിട്ട് നമ്മൾ മുഖത്തൊക്കെ കയ്യിലും കാലിലൊക്കെ തേച്ചാൽ നമ്മളെ കറുത്ത കളറുകളൊക്കെ പോയി നല്ല തിളക്കം വെക്കും കേട്ടോ. അപ്പൊ മുടിയിലേക്കും മുഖത്തിനും ഒരേ എണ്ണ മതിയാവും. അപ്പൊ അമ്മ അതിന്റെ ലിങ്ക് ഉണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഇട്ട് തരാം കേട്ടോ. പക്ഷെ അമ്മ അത് കാച്ചി അന്ന് അമ്മയ്ക്ക് എടുക്കാൻ വീഡിയോ എടുക്കാനുണ്ടായിരുന്നില്ല. അപ്പൊ അത് അമ്മ മിഞ്ഞാന്നാ കാച്ചി പറഞ്ഞിട്ട് എന്താ കാര്യം. ഇനി നമ്മളെ താളി കണ്ടോ, ഇത് രൂപേ പാടൂ കേട്ടോ മക്കളെ. വെറും കഞ്ഞിര വെള്ളം പോലെ തന്നെയുള്ളൊരു കൊഴുപ്പേ പാടുള്ളൂ കേട്ടോ. ഒന്നുമല്ല, നമ്മള് കുളിമുറിയിലല്ലേ കഴുകുക. അപ്പൊ കുളിമുറിയിൽ കഴുകുമ്പോൾ നമ്മളെ തലയിൽ ഇത് നിന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളെ തല നന്നായി വൃത്തിയാവും ചെയ്യും, മനസ്സിലായില്ലേ? നമ്മുടെ തലയോട്ടിയിൽ ഇത് നല്ല വൃത്തിയാവും ചെയ്യും. അതുപോലെ നമ്മളെ ഈ താരന് ഒക്കെ നല്ലൊരു മരുന്നാട്ടോ അമ്മ ഈ ഇത്രയും സംഭവങ്ങൾ കാണിച്ചത്. ഇതെല്ലാവരും ചെയ്തു നോക്കണം കേട്ടോ. അപ്പൊ ഇനി ഇത് നമുക്കൊന്ന് മുടിയിൽ തേക്കാം. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് എത്തിക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടത്തിലെ ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്താൽ അമ്മ ഇടുന്ന അങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം ഇനി അമ്മ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഇത് തലയിൽ വെക്കണം കേട്ടോ. എന്നിട്ടേ അമ്മ കഴുകി കളയുള്ളൂ. അതുകൊണ്ടാണ് കുളിച്ച് വന്ന് കാണിച്ചു തരാത്തത്, വീഡിയോ ലോങ് ആവുമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.